എൻ്റെ ഏതൊരു യാത്രക്കിൻ്റെ അവസാനത്തിലും ചെന്നെത്തുന്ന ഏതെങ്കിലും ടീ ഷോപ്പിലായിരിക്കും കേട്ടോ. അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ എനിക്ക് ഹെവി ഫുഡൊന്നും വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം എന്നുള്ള രീതിയിലായിരിക്കും കയറുന്നുണ്ടാവുക. അത് മാത്രമല്ല ചെറിയ ബില്ലല്ലേ ആവുള്ളൂ. കാരണം ഒരു ചായ അതിൻ്റെ കൂടെ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ സ്നാക്ക് നമുക്ക് ട്രൈ ചെയ്യാം. വീട്ടിലൊക്കെ ഉണ്ടാക്കി അത് കഴിക്കുമ്പോൾ ഇതിന് എന്തോരം കഷ്ടപ്പാടാണ്. ഇതാകുമ്പോൾ ഒന്ന് വാങ്ങി കഴിക്കുന്നു പോരുന്നു. പക്ഷേ ഞാൻ മനസ്സിലായ ഒരു കാര്യം പറയട്ടെ, ഒരുപാട് ടീ ഷോപ്പുകൾ ഉണ്ടെങ്കിലും ചില ടീ ഷോപ്പിലൊന്നും വലിയ തിരക്കുണ്ടാവാറില്ല. പക്ഷേ ചില അതിൽ ഭയങ്കര തിരക്കായിരിക്കും. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫീൽ എന്താ പറയുക, ഒന്ന് കസ്റ്റമേഴ്സിനോടുള്ള ഡീലിംഗ് ആട്ടോ. ചില ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ കസ്റ്റമേഴ്സിന് എന്താ ഏതാന്ന് തന്നെ തിരിഞ്ഞു നോക്കാൻ പോലും ഒരു നേരം ഉണ്ടാവില്ല. പക്ഷെ ചില ഷോപ്പിലൊക്കെ സെൽഫായിട്ടായിരിക്കും നമ്മൾ പിന്നെ ഓർഡർ എടുക്കാനും പോകാനൊക്കെ ചെയ്യുക. എനിക്കതെന്തോ വലിയ ഇഷ്ടമല്ല കേട്ടോ സാധനം. അത് നമ്മൾ ഓർഡിനറി ആയതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല, എനിക്കതിനോട് തീരെ താല്പര്യമില്ല. രണ്ട് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും വെറൈറ്റി ട്രൈ ചെയ്യാൻ നോക്കുക. കാരണം വെറൈറ്റി തിരഞ്ഞിട്ടാണ് നമ്മളൊക്കെ എപ്പോഴും നടക്കുക. അങ്ങനെ വെറൈറ്റി കാണുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും എന്നുള്ളത് ഷുവറാണ്. അത് മാത്രമല്ല ടേസ്റ്റിനും ക്വാളിറ്റിയിലും നല്ല ഇമ്പോർട്ടൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ഇനി ആ ഒരു വഴി പാസ് ചെയ്യുകയാണെങ്കിൽ പോലും വീണ്ടും കയറി എന്നെ പോലുള്ളവർ വീണ്ടും കയറി കുടിക്കാനൊക്കെ സാധ്യത കൂടുതലാട്ടോ. അതുപോലെ തന്നെ ഈ വരുമാനം ആഗ്രഹിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമുക്ക് ചുറ്റുമൊക്കെ. അപ്പോൾ അങ്ങനത്തെ ആളുകൾ ഇതേമാതിരി വരും, പിന്നെ നല്ല സ്നാക്കൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരെ നിന്നൊക്കെ പർച്ചേസ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി എനിക്ക് തോന്നുന്നു നല്ല ഹൈജീൻ ആയിരിക്കും, ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. കാരണം ചില സ്ഥലങ്ങളിൽ സ്ത്രീകൾ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ചായവാലയിലെ സ്നാക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് പിന്നെ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ അറിയണമെന്നില്ലല്ലോ, കാരണം നിങ്ങൾ കഴിക്കുന്നവരായിരിക്കുമല്ലോ.